അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവർക്കും ഹാപ്പിയാണ് ആയിരിക്കും, എല്ലാവർക്കും റാഹത്താട്ടെ, ആർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാക്കട്ടെ. നമ്മളിപ്പോൾ ചുരുങ്ങിയത് ഒരു മാസത്തിൻ്റെ പുറത്തായിരുന്നു വീഡിയോസൊക്കെ ചെയ്തത്. പ്രത്യേകിച്ച് ഒന്ന് റമദാൻ, പിന്നെ ഭയങ്കര ചൂട്, നമുക്ക് സീറ്റൊന്നും ഇല്ലാത്തല്ല, ഭയങ്കര ചൂടേനി. അതിൻ്റെ ഇടയിൽ ഒരു ഉമ്ര പോക്കൊക്കെ ഉണ്ടല്ലോ, അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഉമ്രക്ക് പോയാണ്ട് സന്തോഷമായിട്ട് പോയി വന്നു, ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമ്മളറിയുന്നവർക്കും നമ്മളോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞവരോടൊക്കെ നമ്മളാൽ അറിവിൻ്റെ രീതിയിലൊക്കെ എല്ലാവർക്കും വേണ്ടി എന്ത് ദുആ ചെയ്തിട്ടുണ്ട്. അതിലുപരി നമ്മൾ വന്നിട്ടുള്ളത് പിന്നെ ഒന്നാമത് പിന്നെ ഈ ഇലക്ഷനും കാര്യങ്ങളും അതൊക്കെ പാടായിട്ട് വീഡിയോസൊക്കെ കുറവ്. രണ്ടാമത്തെ ഏതാണ് ഒന്ന് നമ്മൾ വന്നിട്ടുള്ളത്, നമ്മുടെ അടുത്ത് ഡിസൈറുകൾ നല്ല വണ്ടി രണ്ടായിരത്തി പത്തൊരു വണ്ടിയുണ്ട്. അതുപോലെ രണ്ടായിരത്തി ഒമ്പത് ഇവിടെ ഒരു ബ്ലാക്ക് കളർ വണ്ടിയുണ്ട്. അതുപോലെ രണ്ടായിരത്തി പത്ത് വേറൊരു വണ്ടിയുണ്ട്. അപ്പോൾ ഈ രണ്ടായിരത്തി പത്തിൻ്റെ വിശേഷങ്ങൾ ആദ്യം തന്നെ കാണാം നമുക്ക്. ഈ രണ്ടായിരത്തി പത്തിൻ്റെ വിശേഷങ്ങൾ പറയുകയാണെങ്കിൽ കേരള അമ്പത്തഞ്ച് എഫിൽ പതിനാല് പതിനഞ്ച് പറഞ്ഞ ഒരു സൂപ്പർ ക്ലാസ് വണ്ടിയാണ്. സൂപ്പർ ക്ലാസ് വണ്ടി പറഞ്ഞാൽ നല്ല ഒരു ബോഡി Quality ഉള്ള നല്ല അടിപൊളി അലേവിയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു പത്ത് പതിനെട്ടായിരം റുപ്യേൻ്റെ എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വൃത്തിയുള്ള, ഇനി ഇതിൽ മേലേക്കൊന്നും വൃത്തിയൊന്നും ഇപ്പം ഞാൻ ആലോചിക്കാനില്ല, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പിന്നെ എൻ്റെ സ്വന്തം എളാപ്പ തന്നെയാണ്. തിരുവനന്തപുരത്ത് നിന്ന് എന്ത് ചെയ്താണ്, ട്രിവാൻഡ്രത്ത് നിന്ന് ഓട്ടിക്കാണ്ട് എന്ത് ചെയ്താണ് പോകുന്നതാണ്. വണ്ടിക്ക് വേറെ ഓടിക്കാൻ രണ്ടായിരം രൂപേൻ്റെ എണ്ണ പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല. ഇനി തള്ളുകയാണെന്ന് വിചാരിക്കണമെന്ന് തള്ളിക്കോട്ടെ. എളാപ്പ നമുക്ക് അതായത് ഈരാറ്റുപേട്ട വഴി ഈരാറ്റുപേട്ട വഴി ഇങ്ങനെ മറ്റേ ഹൈവേ ഇത് റോഡ് പണി ടച്ച് ചെയ്യാതെ ഈരാറ്റുപേട്ട വഴി ഇങ്ങനെ കടന്നു പോകുന്ന രണ്ടായിരം റുപ്യേൻ്റെ എണ്ണക്ക് ഇവിടെ എത്തിയ വണ്ടി. വണ്ടി യാതൊരു കംപ്ലൈൻറ്റും ഇല്ല, എ സി കറക്റ്റ് വർക്കിംഗ് ആണ്. അതിലുപരി നല്ലൊരു എൽ സി ഡി, അടിപൊളി എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് നമ്മൾ രണ്ട് മുപ്പത്തഞ്ചാണ് ആവശ്യപ്പെടുന്നത്. രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ നമ്മൾ കമ്മി ചെറിയ പൈസ കമ്മിയാക്കി കൊടുക്കും. വണ്ടി അത്യാവശ്യം നമുക്ക് വില ആയ വണ്ടി, വില ആയത് കാരണം വണ്ടീൻ്റെ Quality കൊണ്ട് എടുത്ത് വെച്ചാണ് അലേവിയിൽ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ നല്ല വണ്ടിയാണ് രണ്ടേ മുപ്പത്തഞ്ച് ഇൻഷാ അള്ളാ. രണ്ടാമത് രണ്ടാമത് ബ്ലാക്ക് desire രണ്ടായിരത്തി ഒമ്പത് നല്ല Quality, അതേപോലെ തന്നെ നല്ല അലേവിയിൽ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയിൽ L D I V D ആക്കിയതാണ്. നാല് ഡോർ പവർ വിൻഡോ ഉണ്ട്, എ സി പവർ സ്റ്റാറിങ് എല്ലാം ഉണ്ട്. നല്ല Quality യുള്ള വണ്ടിയാണ്. ഇതേപോലെ തന്നെ അലേവിയിലും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. ഇതിപ്പോൾ എൻ്റെ പറയുമ്പോൾ എളാപ്പൂത്താ പറയുമ്പോൾ നിലവിൽ അമ്മം മൂപ്പർക്ക് കൊണ്ടുനടക്കാൻ അതിൻ്റെ ഇടയിൽ ആരെയും വരുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എടുത്ത് വെച്ച വണ്ടിയാണ്. ഇതുവരെ കൊണ്ട് പെരുന്നാളൊക്കെ കൊണ്ടു നടന്നു. അവരെ മൂപ്പര് ആവശ്യങ്ങളൊക്കെ ഇനി ആരെയും വരികയാണെങ്കിൽ കൊടുത്താളാന്ന് പറഞ്ഞപ്പോൾ തന്നതാണ്. നല്ല വണ്ടിയാട്ടോ, വണ്ടി Quality യാണ്, ഓടിക്കാൻ നല്ല സുഖമുണ്ട്. ഒരു ഒന്നര രണ്ട് മാസമായിട്ട് അമ്മോൻ്റെ കയ്യിലും അമ്മോൻ്റെ മകൻ ലീവിന് വന്ന് മകൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ഓനും ജിദ്ദയിലെത്തി. അമ്മോനെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വണ്ടി വേണമെങ്കിൽ ഇവിടെ നിർത്തി പോകലോ, അപ്പം ആരുണ്ടെങ്കിൽ കൊടുത്താളാന്ന് പറഞ്ഞുകൊണ്ട് കയറ്റിയിട്ടാണ്. ഇത് നമ്മൾ രണ്ട് റുപ്യാണ് ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഒമ്പതാണ്. റിന്യൂവൽ ഈ കൊല്ലം പത്താം മാസം ഒക്ടോബറിലോ പതിനൊന്നാം മാസമായിട്ട് വരുന്നുണ്ട്. അതിന് റിന്യൂവലിൻ്റെ പൈസ നമ്മൾ കമ്മിയാക്കി കൊടുക്കും. ഇൻഷുറൻസ് പേപ്പേഴ്സ് ഫുൾ ഫിറ്റാക്കാനുള്ള പൈസ നമ്മൾ കമ്മിയാക്കി കൊടുക്കും. പേപ്പേഴ്സ് ഫുൾ ഫിറ്റാക്കാനുള്ള പൈസ ഈ രണ്ട് റുപ്യയിൽ നമ്മൾ കമ്മിയാക്കി കൊടുക്കും. വരും.
അടുത്തത് സിംഗിൾ ഓണർ വണ്ടിയാണ്, രണ്ടായിരത്തി പത്താണ്. കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല, വണ്ടി ഫുൾ ഓക്കെയാണ്. ഞാൻ ഹോണ്ടൻ്റെ ഷോറൂമിൽ നിന്ന് നമ്മളെ കോണ പാർക്കിൽ നിന്ന് എടുത്താണ്. നല്ല Quality ഹൈ Quality വണ്ടി. ഒരു വീൽ കപ്പ് മാറ്റാണ് നമ്മൾ മാറ്റി തൊള്ളായിരം ഉറുപ്പിക ഇപ്പോൾ കൊടുന്ന് വെച്ചിട്ടുള്ളൂ, പണിക്കാരൊക്കെ തുറക്കണുള്ളൂ. വണ്ടി പേൾ വൈറ്റ് ആണ്, ഒറിജിനൽ ബോഡി, ഒന്നും കൂടുതൽ പറയാനില്ല. ഒരു എക്സ്ട്രാ ഫിറ്റിങ്സുകളോ കാര്യങ്ങളോ വെച്ചിട്ട് എന്ത് ചെയ്തില്ല, കുഞ്ഞാപ്പാക്കില്ല. നല്ല വണ്ടിയാണ്, നല്ല ബോഡി ലൈനിങ്ങുള്ള അടിപൊളി ബോഡി ലൈനിങ്ങുള്ള, തിരിനോന് തിരി തിരിയാത്തവന് നട്ടം തിരിയും പറഞ്ഞ മാതിരി നല്ല Quality വണ്ടിയാണ്. ഇത് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ നമ്മളതിൻ്റെ വില. അതിൽ ചെറിയ പൈസ എന്തെങ്കിലും പത്തോ രണ്ടായിരം കുറക്കാൻ കഴിയുള്ളൂ. വണ്ടി ഒറിജിനൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒറിജിനാലിറ്റിയാണ്. അതായത് കൂടുതൽ പരിക്കുകളോ ഒന്നുമില്ലാത്ത നല്ല വണ്ടി. അതായത് ഡാഷ് ബോർഡുകളൊക്കെ തിരിനോനൊരു ഒറ്റ നോട്ടം നോക്കിയാൽ വന്നാൽ തിരിയും. ഈ desire എപ്പോഴും നമുക്ക് ചിലവാകുന്ന വണ്ടിയാണ്. മാത്രമല്ല ആ ഡിസൈറിൻ്റെ പ്രത്യേകത വെച്ചാൽ നല്ല മൈലേജ് ഉണ്ടാവും. നമ്മൊരു ഒരു കുടുംബത്തിന് എമ്പാടും ഒരു അഞ്ചാളുടെ കുടുംബത്തിന് അല്ലെങ്കിൽ ബൈക്ക് പോകാനോ അല്ല ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങൾ വീൽ ചെയർ കാര്യങ്ങളൊക്കെ വെക്കണോൽക്കും. പിന്നെ ഞാൻ അങ്ങനൊന്നും അല്ലാതെ ഒരാൾ അരി വാങ്ങണോനാണെങ്കിലും ഓനും അല്ല എയർപോർട്ട് ട്രിപ്പോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഓടണമെങ്കിലൊക്കെ പറ്റിയ നല്ല വണ്ടിയാണ്. ഇത് തിരിനോന് തിരിയും, തിരിയാത്തവന് നട്ടം തിരിയും പറഞ്ഞ മാതിരി ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻ. ഓക്കെയാണ്, ഫുൾ ഓക്കെ. എല്ലാ ഭാഗത്തും കുറേ വിശദീകരിക്കും, വരുന്നവന് നോക്കിയാൽ മനസ്സിലാവും. രണ്ടാമത് ഉള്ളത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്തല്ലാവിത് രണ്ടായിരത്തി പത്ത് second ഓണർ വണ്ടി, നല്ല Quality യുള്ള രണ്ടായിരത്തി പത്ത് swift, നമ്മൾ സ്ഥിരം ബ്രാൻഡായ സാധനം. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. രണ്ടായിരത്തി പത്താണ്. അതും അതുപോലെ തന്നെ എല്ലാം കൊണ്ടും നല്ല ബോഡി Quality ഒക്കെ ഉള്ള നല്ല വൃത്തിയുള്ളൊരു വാഹനമാണ്. ഇത് കുറേ പറയാനൊന്നുമില്ല, നല്ല വണ്ടിയാണ്. A C power steering power window കാര്യങ്ങളൊക്കെ ഉള്ള വി ഡി I ഓപ്ഷനിൽ വരുന്നൊരു വാഹനമാണ് കേട്ടോ. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം, രണ്ട് മുപ്പതൊക്കെ കിട്ടി നമ്മൾ കൊടുക്കും. ഇനി നല്ല പാർട്ടിയൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും കമ്മിയാക്കി കൊടുക്കും. ഈ വാഹനത്തുമ്മലൊക്കെ നമുക്ക് ഈ പറഞ്ഞ എല്ലാ വാഹനത്തുമ്മലും ആ ബ്ലാക്ക് ഒരു രൂപ കിട്ടും, ബാക്കിയുള്ള ഇതിന്മേലൊക്കെ ഒന്നേകാൽ ഉറുപ്പ്യ ഒന്നേ മുപ്പത് വരെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലോൺ സംവിധാനം ഉണ്ട് കേട്ടോ. ഇതിന്മേലൊക്കെ നമുക്ക് ലോൺ സംവിധാനമുള്ള ഫോട്ടോകളൊന്നും നമ്മൾ എടുത്തിട്ടില്ല, അതിൻ്റെ ഉടമസ്ഥൻ കൊണ്ടുവന്ന് വെച്ചാൽ അതേപോലെ തന്നെയുള്ളത്. നല്ല Quality യിലും നല്ല വൃത്തിയിലുമാണ് വണ്ടിയുള്ളത്. വരി അടുത്തത് അടുത്തതും വീണ്ടും ഒരു രണ്ടായിരത്തി എട്ട് സ്വിഫ്റ്റാണ്. രണ്ടായിരത്തി എട്ടല്ലാവാതെ രണ്ടായിരത്തി എട്ടല്ലോന് ആ രണ്ടായിരത്തി എട്ട് അലേവിയിലൊക്കെ ഉള്ള ഒരു അടിപൊളി അലേവിയിലും കാര്യങ്ങളൊക്കെ ഉള്ള വൃത്തിയുള്ള ഒരു രണ്ടായിരത്തി എട്ട് സ്വിഫ്റ്റാണ് കേട്ടോ. വി ഡി ഐ ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. ഇതും ഇതുപോലെ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല, നല്ല Quality യിലും നല്ല വൃത്തി. ഇവിടെ നിർത്തോളിയാവേ, നല്ല വൃത്തിയിൽ കാണാം. ഇതാണ് നല്ല വൃത്തിയിലും Quality യിലാണ്. ഇവിടെ പൊടി മാറിയിട്ട് നമ്മൾ കുറച്ച് മണ്ണായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ബാക്കിലൊക്കെ അതാണ്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അലേവിയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി എട്ടാണ്, ഇരുപത്തി ഒമ്പത് വരെ പേപ്പറും ഇരുപത്തെട്ട് വരെ പേപ്പറും ഇരുപത്തെട്ട് വരെ ടാക്സും പുതിയ ഇൻഷൂറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല Quality യിലാണ്. രണ്ട് പത്തൊക്കെ ആവശ്യപ്പെടുന്നത്, രണ്ട് രൂപ നെറ്റ് കിട്ടിയാൽ നമുക്ക് കൊടുക്കാൻ പറ്റും. നല്ല അലേവിയിലും കാര്യങ്ങളൊക്കെ ഉള്ള ഫുൾ പേപ്പർ ഫിറ്റുള്ള വണ്ടിയാണ്. വേറെ പണികളോ കാര്യങ്ങളോ ഇതിന്മേലും നമുക്ക് ഒരു രൂപ വരെ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു രൂപ വരെ ലോൺ സംവിധാനമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു രൂപ വരെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ.
പിന്നുള്ളത് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി ഒമ്പത് ഒരു swift വി ഡി തന്നെ കേട്ടോ. ചെറീസ് കളറിലുള്ളത് നല്ല വൃത്തിയുള്ള കാസർഗോഡിൽ നമ്മൾ സുഹൃത്തിന് നമ്മൾ മുമ്പ് പോയ കാലത്ത് കൊടുത്തായിരുന്നു. അപ്പോൾ മൂപ്പര് നിങ്ങൾ ഗൾഫിലെന്തോ പോകുക എന്തോ ഒരു അത്യാവശ്യം പറഞ്ഞപ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ തന്നായിരുന്നു. പിന്നെ കൊടുത്തിട്ട് നിങ്ങൾ പൈസ തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് വെച്ചതാണ്. നല്ല വണ്ടിയാണ്, വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന് നമുക്ക് ഒന്നേ തൊണ്ണൂറാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതിൽ റിന്യൂവലിൻ്റെ കാര്യങ്ങൾ നോക്കുക, എന്തെങ്കിലും പേപ്പറോ കമ്മി ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, പേപ്പറിൻ്റെ പൈസ കയ്യിൽ നമ്മൾ കമ്മിയാക്കി കൊടുക്കും. വണ്ടി ബാക്കി എല്ലാ ഭാഗവും ഓക്കെയാണ്. മൂപ്പര് കാസർഗോഡ് നിന്ന് ഓട്ടിക്കാണ്ട് ഇവിടെ കൊടുന്ന് വെച്ച, മൂപ്പര് ഗൾഫിക്ക് പോകാൻ എന്തോ ഒരു അത്യാവശ്യമുള്ളപ്പോൾ ഇവിടെ വെച്ചതാണ്. വണ്ടിക്ക് വേറെ പണികളോ കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പൊടി പാറി കിടക്കണ ഇവിടെ സീറ്റില്ല. ഈ ചെറിയ ചാറ്റൽമഴ വരും, നമ്മൾ കുട്ടി തുടച്ച് തുടച്ച് കുഴങ്ങിപ്പോൾ ഉള്ളിൽ റെസ്റ്റ് എടുക്കുക. ഓൻ തുടക്ക് തന്നെയാണ് ഓന് പണി. ഇത് നമ്മൾ ഒന്നേ തൊണ്ണൂറാണ് ആവശ്യപ്പെടുന്നത്. എന്തെങ്കിലുമൊക്കെ പൈസ നമ്മൾ എന്ത് ചെയ്യും, കമ്മിയാക്കി കൊടുക്കും. ഇതിൻ്റെ ഉടമസ്ഥൻ്റെ പേരിൽ തന്നെ വണ്ടി ഉടമസ്ഥൻ തന്നെയാണ് ഒക്കെ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, വേറെ പണികളൊന്നുമില്ല. കാസർഗോഡ് നിന്ന് ഓടി വരുമ്പോൾ വേറെ പറയാനൊന്നുമില്ലല്ലോ. ഓട്ടി വരുന്ന വണ്ടി വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും നിലവിലില്ല. ഒന്നേ തൊണ്ണൂറിൽ എന്തെങ്കിലും പേപ്പർ കമ്മി ഉണ്ടെങ്കിൽ നമുക്ക് മൂപ്പരെ വിളിച്ചിട്ട് എന്ത് ചെയ്യാം, പേപ്പർ കമ്മികൾ എന്തെങ്കിലും കമ്മി ഉണ്ടെങ്കിൽ ആണ്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇനി അടുത്തതും നമുക്ക് വരിക. ഇന്ന് നമുക്ക് സ്വിഫ്റ്റുകൾ തന്നെ കാണിക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇയോണ് രണ്ട് സാൻഡ്രോ, അതേപോലെ നാനോ, ഇൻഡിക്ക വിസ്റ്റ. ഇൻഡിക്ക വിസ്റ്റ ഒക്കെ നല്ല രണ്ട് ഇൻഡിക്ക വിസ്റ്റ ഉണ്ട്, ഇയോൺ ഉണ്ട്, സാൻഡ്രോ ഉണ്ട്, നാനോ ഉണ്ട്. ഇയോൺ പതിനാലൊക്കെ കിടിലം വണ്ടി വന്നു കേട്ടോ. അമ്പത്താറായിരം ഓടി ഇയോണൊക്കെ ഉണ്ട്. ഇനി നമുക്ക് സ്വിഫ്റ്റുകൾ തന്നെ അത്യാവശ്യം കാണിക്കാനുണ്ട്, അപ്പോൾ കണ്ടിട്ട് നമുക്ക് നോക്കാം. അടുത്തത് രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർ, രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർ പെട്രോൾ swift ആട്ടോ. സിംഗിൾ ഓണർ രണ്ടായിരത്തി പത്ത് പെട്രോൾ swift, നല്ല വൃത്തിയുള്ള നല്ല Quality ഉള്ള വണ്ടി. ഒരു പരിക്കില്ല, ഒരു പണിയില്ല, ഒന്നും ചെയ്യാനില്ല. എടുക്കണോന്ന് എന്ത് ചെയ്താൽ മതി, എടുത്താണ്ട് ഓട്ടിയാൽ മതി, വേറെ പണികളൊന്നുമില്ല. A C power steering, A C power steering ഒക്കെ ഉണ്ട്. സീറ്റ് കവറൊക്കെ നല്ല സീറ്റ് കവറാണ്, നല്ല ബോഡി Quality ഉള്ള കിടിലൻ വണ്ടി. രണ്ടായിരത്തി പത്ത് പെട്രോളാട്ടോ, രണ്ടായിരത്തി പത്ത് പെട്രോളാണ്, അത്യാവശ്യം നല്ല Quality വണ്ടി. സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. ഒന്ന് ഇരുപത്തിനാല് ഓടി, company service, first class insurance കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സീറ്റ് കവർ, സെറ്റൊന്നും പോലും വെച്ചിട്ടില്ല, ഒറിജിനാലിറ്റി ഇറങ്ങിയതില്ല. ഒരു സ്ത്രീയാണ് അത്ര ഉപയോഗിച്ചത് വീട്ടിൽ, പ്രവാസിൻ്റെ പെണ്ണുങ്ങളാണ് പറഞ്ഞ് തന്നാണ്. അത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് എടുത്തത്, നമ്മൾ കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, വീട്ടിൽ നിന്ന് തന്നെയാണ് എടുത്തത്, ഒലാടില്ല. നല്ല വണ്ടിയാണ്, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. ഗൾഫുകാരെ വീട്ടിൽ നിന്ന് എടുത്ത് പോകുന്നതാണ്. പിന്നെ കമ്പനി സർവീസ് ഉണ്ട്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് രണ്ട് ഇരുപതാണ്. എന്തെങ്കിലുമൊക്കെ പൈസ ഇനിയും കമ്മിയാവും, നേരിട്ട് വന്ന് വണ്ടി ഓക്കെ ഓക്കെ ഓട്ടി ഒക്കെ പറ്റുകയാണെങ്കിൽ നമുക്ക് കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. രണ്ടായിരത്തി അടുത്ത് ഉമ്രക്ക് പോയി നേരം ചെറിയൊരു കൊരയൊക്കെ ഉണ്ട്, അപ്പോൾ എല്ലാം ഇങ്ങനെ സംസാരിക്കും. രണ്ടായിരത്തി ഒമ്പതാണ് അടുത്ത് കേട്ടോ. ഇത് ഞാൻ നമ്മൾ ഉമ്രക്ക് പോണതിൻ്റെ തലേ ദിവസം തൊട്ട്, അതായത് ഒരു പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ, പതിനഞ്ചോ ഇരുപതോ ദിവസമായിട്ടുള്ളൂ റിന്യൂവൽ എടുത്തിട്ട്. അഞ്ച് കൊല്ലത്തെ പേപ്പർ, അഞ്ച് കൊല്ലത്തെ ടാക്സി, ഇൻഷുറൻസ്, പത്താം മാസമോ പതിനൊന്നാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പണികളൊന്നുമില്ല, എൽ സി ഡി ഉണ്ട്, നല്ല നമ്പർ, നല്ല വണ്ടി. വണ്ടിക്ക് യാതൊരു പരിക്കോ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ടയറും കാര്യങ്ങളൊക്കെ നല്ല ടയർ, കിടിലൻ ടയറാണ്. പിന്നെ ഉള്ളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലാണുള്ളത്. നല്ലൊരു എൽ സി ഡി കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി ഒമ്പതാണ് കേട്ടോ.
ഇതിന് നമ്മൾ ആവശ്യപ്പെടുന്നത് രണ്ടേകാൽ ലക്ഷം രൂപയാണ്. രണ്ടേകാൽ ലക്ഷം റുപ്യ കിട്ടിയെങ്കിൽ കൊടുത്താൽ മതി എന്ന പാർട്ടി പറഞ്ഞ പാർട്ടി നമ്മുടെ അടുത്ത് ഏൽപ്പിച്ചാണ്. നല്ല വണ്ടിയാണ്. എന്തെങ്കിലുമൊക്കെ ഇനി കമ്മിയാവുമെന്ന് ചോദിച്ചു നോക്കാം. വണ്ടി Quality യാണ്. തിരിനോന് തിരിയും, വന്ന് നോക്കിയാൽ അത് നോക്കിയാൽ മനസ്സിലാവും. വണ്ടികൾ പണികളൊന്നും കഴിഞ്ഞാൽ അഞ്ച് കൊല്ലത്തിന് പറഞ്ഞാൽ പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ പേപ്പർ എടുത്തിട്ട്. അഞ്ച് കൊല്ലത്തിൻ്റെ എല്ലാ പേപ്പറും ടാക്സ്, ഇൻഷുർ, ഇൻഷുർ അല്ല ടാക്സ് കാര്യങ്ങളൊക്കെ അഞ്ച് കൊല്ലത്തിനുണ്ടാവും. അടുത്തത് രണ്ടായിരത്തി രണ്ടായിരത്തി എട്ട് തന്നെ അടുത്ത വണ്ടി കേട്ടോ. രണ്ടായിരത്തി എട്ടാണ്. അടിപൊളി രണ്ടായിരത്തി എട്ട്, റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത അഞ്ച് കൊല്ലത്തെ പേപ്പറും അഞ്ച് കൊല്ലത്തെ ടാക്സും പുതിയ ഇൻഷുറൊക്കെ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. നല്ല അലേവിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പേപ്പറൊക്കെ ഇവിടെ കയ്യിൽ കിട്ടി. അതായത് റിന്യൂവൽ കഴിഞ്ഞ് ചില ഈ വണ്ടിയൊക്കെ കഴിഞ്ഞ് പേപ്പർ എന്ത് ചെയ്യണം, ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ടല്ലേ കിട്ടുള്ളൂ. ഇതിപ്പോൾ പേപ്പർ കയ്യിൽ റിന്യൂവൽ കഴിഞ്ഞ് കിട്ടിയ വണ്ടിയാട്ടോ. നല്ല സീറ്റ് കവർ, അടിപൊളി അടിയിലെ മാറ്റ് കാര്യങ്ങൾ, നല്ല കമ്പനി സെറ്റ് കാര്യങ്ങളൊക്കെ തന്നെ രണ്ടായിരത്തി എട്ടാണ് കേട്ടോ. ഇത് നമ്മൾ രണ്ട് റുപ്യാണ് ആവശ്യപ്പെടുന്നത്. എല്ലാം കമ്മിയാണ്ടാവില്ല, നല്ല വിലക്കെടുത്തതാണ്. അത് നല്ല അലേവിയിൽ നല്ല സീറ്റ് കവർ, നല്ല മാറ്റ്, നല്ല വർക്കിംഗ് ഒക്കെ കണ്ടപ്പോൾ എ സി കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. ഒക്കെ പാടെ കണ്ടപ്പോൾ എന്ത് ചെയ്താണ് എടുത്തു വെച്ച് നല്ല വണ്ടിയാണ്. ഇത് നമ്മൾ ആവശ്യപ്പെടുന്നത് രണ്ട് രൂപയാണ്. എന്തെങ്കിലും ചെറിയ പൈസ ഒക്കെ എന്താവും നമ്മൾ കമ്മിയാക്കി കൊടുക്കും. ചെറിയ പൈസ ഒക്കെ നമുക്ക് എന്ത് ചെയ്യാം, കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. ഏഹ് വലിപാടുണ്ട് കേട്ടോ. നമ്മൾ ആൾക്കാർ ഒരാൾ കുഴങ്ങി കുത്തിർക്കാണ്, രണ്ടാൾ പെരും തള്ളുള്ളതാണ്. ഏഹ് അപ്പം വരി ഓലെന്തൊക്കെയോ പ്രവാസികളെ പ്രവാസിയായെന്നത്തെ കഥ പറഞ്ഞു ആടുജീവിതം കണ്ടാണ് തീർച്ച. പിന്നെ ഒരു ഒന്നേ അമ്പത്തഞ്ചിൻ്റെ swift ഉം കൂടി കാണിക്കണ്ടാവേ വരി. പിന്നെ ഒരു ലക്ഷം ഒന്ന് പിന്നെ വേറെ രണ്ടായിരത്തി ഏഴ് വണ്ടി ഉണ്ട് കേട്ടോ. ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം റുപ്യാണ് ആവശ്യപ്പെടുന്നത്. രണ്ടായിരത്തി ഏഴ് swift കേട്ടോ. നല്ല വണ്ടി, വേറെ കംപ്ലൈൻറ്റുകളൊന്നുമില്ല. എ സി നമ്മൾ ഡിസൈറായിട്ട് മാറിപ്പോയതാണ്. രണ്ടാ കീശ്ശേരി അഡ്രസ്സിലേനി. പിന്നെ ഏതാണോ അലേബിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇതുപോലൊക്കെ ഒരു എഴുപത്തഞ്ച് റുപ്യ ലോൺ വാങ്ങി കൊടുക്കാൻ പറ്റും. റെഡ് ആൻഡ് ബ്ലാക്ക് ആക്കിയാണ്. അലേവിയിൽ കാര്യം റിന്യൂവലൊക്കെ റിന്യൂവലൊക്കെ കഴിഞ്ഞ വണ്ടിയാണ്. ഇരുപത്തിയേഴ് വരെ പേപ്പർ, ഇരുപത്തിയേഴ് വരെ ടാക്സും ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വണ്ടി കേട്ടോ. ഇതിന് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യ നമ്മൾ ആവശ്യപ്പെടുന്നത്. ഒരാവാ ആ മതി. ഇനി നമുക്കേ നാളേക്കൊക്കെ സെറ്റാക്കാം ഇൻഷാ അള്ളാ. നാളെ നമുക്ക് ഇയോണ്, അതേപോലെ ഇയോണ് ഇൻഡിക്ക വിസ്റ്റ, നമ്മളെ പഴയ ബ്രാൻഡ് ഇൻഡിക്ക വിസ്റ്റ രണ്ടെണ്ണം ഉണ്ട്. അതേപോലെ ഇയോണ് രണ്ടായിരത്തി പതിനാല് പതിമൂന്ന് പതിനെട്ടുണ്ട്. പിന്നെ ഹോണ്ട സിറ്റികളുണ്ട് ഒക്കെ ഇൻഷാ അള്ളാ. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നാളെ വരാം. ഒക്കെപ്പാടായ വീഡിയോ ലോങ് ആയി കഴിഞ്ഞാൽ പിന്നെ എടുക്കാൻ കഴിയില്ല. ഇതുവരെ സഹകരിച്ച എല്ലാവർക്കും thank you, thank you.